എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി അടുക്കളയില് ബേബി ചേച്ചിനെ സഹായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ബേബി ചേച്ചി മോളെ നീ അങ്ങോട്ട് പോയിക്കോ, ഞാൻ കൊണ്ടുവരാന്ന് പറയണ. വേണ്ട ബേബി ചേച്ചി, അതെ ഞാനും കൂടെ സഹായിക്കാന്ന് പറയാ. ഇത് കേട്ടത് ബേബി ചേച്ചി ഇന്നത്തെ കാലത്ത് ഇതേ ചില പെൺകുട്ടികളൊക്കെ ഉണ്ട്, കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ജോലിയും കൂടെ ഉണ്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ചോദിക്കുമ്പോഴോ ഞാൻ വലിയ ജോലിക്കാരില്ലേ, എനിക്ക് എവിടുന്ന സമയം എങ്ങനെയൊക്കെ പറയും. പക്ഷെ പല്ലവി മോളെ കണ്ടുപിടിക്കണം, വലിയ കോളേജ് ലെക്ചറാ, എന്നിട്ട് പോലും കണ്ടില്ലേ അടുക്കള വരുന്ന എല്ലാത്തിനും സഹായിക്കണേന്ന് പറയാ. അങ്ങനെയൊന്നും ഇല്ല ബേബി ചേച്ചി, നമ്മളിപ്പോ പെൺകുട്ടികളെ അടുക്കള കയറി നോർത്തുണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണേ. പിന്നീട് ഞാൻ ഫുഡ് എടുത്ത് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫുഡൊക്കെ കോരി വെക്കുവാണ്. കഞ്ഞിയാണ്, കഞ്ഞി വൈകുന്നേരത്തിലുള്ള കഞ്ഞിയൊക്കെ എടുത്ത് പാത്രത്തിന് താക്കുവാണ്. ഈ സമയത്ത് ഡൈനിങ് ടേബിളിലേക്ക് സേതു വന്നിരുന്നു. അതിനുശേഷം ഋതുവും സ്വാതിയും കൂടെ വന്നിരിക്കുവാണ്. അങ്ങനെ വന്നിരുന്ന് ഇച്ചിരി കഴിയുമ്പത്തേനും പല്ലവി കഞ്ഞി കൊണ്ട് വെച്ചു. പല്ലവി കഞ്ഞി കൊണ്ട് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഋതു പാത്രം നിർത്തി നോക്കിക്കഴിഞ്ഞപ്പോ കഞ്ഞിയോ, ഓ ഇന്നും കഞ്ഞിയാണോ ദൈവമേ, ഈ കഞ്ഞി എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാന്ന് പറയണ. അപ്പോഴേക്കും ബേച്ചിച്ച് പയറ് കൊണ്ടുവന്ന് വെച്ചു. സേതു പറഞ്ഞു, എത്ര സമയം നോക്കി നിൽക്കുന്നേ, ഇങ്ങോട്ട് വിളമ്പോ, എനിക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന് പറയണ. പിന്നീട് പല്ലവി സേതുവിന് കഞ്ഞി കൊടുക്കുക. കഞ്ഞിയും പയറും സേതു നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. പല്ലവി പിന്നീട് നേരെ ഋതുവിന് എടുത്തു കൊടുക്കാൻ നോക്കിയപ്പോ ഋതു പറഞ്ഞു, എനിക്ക് കഞ്ഞി ഇഷ്ടമില്ല, ഒരു കാര്യം ചെയ്യാം, എനിക്ക് വൈകുന്നേരം സാലഡ് കഴിക്കുന്ന ഇഷ്ടം, നീ ഒരു കാര്യം ചെയ്യ, കുറച്ച് സാലഡ് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഋതു ഒരു ദിവസം കഞ്ഞി കുടിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് കഞ്ഞി, നീ ഇപ്പൊ എടുത്തോണ്ട് വാ എന്ന് പറയണം. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഇതെന്താ ഇവിടെന്താ ഇവിടുത്തെ വേലക്കാരിയാണോന്ന് ചോദിക്കാം. ഇവള് വേലക്കാരിയാണല്ലോ, അല്ലാതെ ഇവൾക്ക് ഇവിടെ ഒരു വേറെ സ്ഥാനമൊന്നുമില്ലല്ലോ, ഇവളിവിടുത്തെ മരുമോളൊന്നും അല്ലല്ലോ, മോളുമല്ല, പിന്നെ ഇവിടെ ആരാ ഇവിടുത്തെ വേലക്കാരിയാ, ഞങ്ങളിവളെ വേലക്കാരിയായിട്ടാ കാണുന്നേ അല്ല സ്വാധീനം ചോദിക്കുക. അതെ അത് ശരി തന്നെയാ ചേച്ചി പറഞ്ഞെന്ന് പറയാ. പിന്നീട് പല്ലവി ഇങ്ങനെ നിൽക്കുക. പല്ലവിക്ക് ദേഷ്യ സങ്കടമൊക്കെ വന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് പൂർണ്ണിമ വരുന്നത്. പൂർണ്ണിമ വന്നു കഴിഞ്ഞപ്പോ പല്ലവി വെച്ച് പൂർണ്ണിമയ്ക്ക് ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കും. എനിക്കിപ്പോ വേണ്ടാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇരുന്ന് കഴിക്കുക. അതെ ഞാൻ പിന്നെ നിങ്ങളെല്ലാവരും സന്തോഷത്തോട് കഴിക്കുന്ന കാണാനായിട്ട് വന്നാന്ന് പറയാം. എനിക്ക് കഴിക്കുന്നേക്കാൾ ഉപരി എല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്ന കാണാൻ ഇഷ്ടം, അതുകൊണ്ട് വന്നാന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് പൂർണ്ണിമേനെ അവിടെ പിടിച്ചിരുത്തുകയാണ്. പിന്നീട് കഞ്ഞിയും പയറും കൊടുക്കുകയാണ്. പൂർണ്ണിമ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ പല്ലവി പെട്ടെന്ന് ഋതുവിനോട് ചോദിച്ചു, അല്ല ഋതു, ഋതുവിന് ഈ വൈകുന്നേരം കഞ്ഞി കുടിച്ച് ശീലമില്ലോ, ഇനി സാലഡോ അങ്ങനെ മറ്റോ വേണോന്ന് ചോദിക്കുകയാണേ. വേണ്ട, എനിക്ക് സാലഡൊന്നും വേണ്ട, ഞാനിപ്പോ ആ കഴിപ്പൊക്കെ നിർത്തി, ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് എന്താണോ അതാ കഴിക്കാറുള്ളതെന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, നമ്മൾ സാഹചര്യത്തിന് അനുസരിച്ച് പൊരുത്തപ്പെട്ടിട്ട് വരണ്ടേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ തീരുമാനങ്ങളൊക്കെ മാറ്റിയേക്കെന്ന് പറയാണ്.
പല്ലവി പറഞ്ഞു, അല്ല ഋതുവിനൊന്നും ശീലമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വേണേ ഉണ്ടായിക്കൊണ്ട് വരാന്ന് പറയണ. ഏയ് പ്രശ്നമൊന്നുമില്ല എന്ന് പറയണ. അത് കേട്ട് സേതു ഒരു ചിരിയാണ് വന്നത്. സ്വാതി ഋതു ഇഞ്ചി കടിച്ച പോലെ ഇരിക്കുന്നത്. പൂർണിമ വന്നിരിക്കുന്നുണ്ട്, അവർക്കൊന്നും പറയാനും പറ്റില്ല. കാരണം പൂർണിമയുടെ മുന്നിൽ ഇനിയിപ്പൊ പല്ലവിയോട് ആജ്ഞാപിക്കാനും പറ്റില്ലല്ലോ. മാത്രമല്ല താൻ പഴയതുപോലല്ല, നാം മാറിയെന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും സംശയങ്ങളൊക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു വിചാരിച്ചിട്ട് ഒന്നും മിണ്ടായിരുന്നു കഴിക്കുക. പക്ഷെ കഴിക്കാനങ്ങ് തോന്നുന്നില്ല. ഒരു വിധത്തിൽ ആ കടിച്ചു പിടിച്ചിരിക്കുമ്പോഴത്തേനും പല്ലവി വെച്ച് എന്ത് പറ്റി ഋതു, നീ കഴിക്കാത്ത എന്താന്ന് ചോദിക്കും. ഏയ് ഞാൻ കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചേ എന്നൊക്കെ പറയുവാണ്. പല്ലവിനെ പിടിച്ച് തിന്നാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു ഋതുവിന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും പറയാൻ പറ്റുമോ, എന്തായാലും പറഞ്ഞിട്ടുണ്ട് അതോടുകൂടി തീർന്നു. ആ സമയം പൂർണിമ പറഞ്ഞു, ഇനിയിപ്പം എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, എല്ലാവരും ഒന്നായല്ലോ. ഋതുവിന്റെ സ്വാതിയുടെ കാര്യത്തിലായിരുന്നു എനിക്ക് ടെൻഷൻ. ഇപ്പൊ അവര് സേതുവിനെ അംഗീകരിച്ചല്ലോ വലിയേട്ടനായിട്ട്, അതുകൊണ്ട് ആ ഒരു പ്രശ്നം അങ്ങോട്ട് കോംപ്രമൈസ് ആയി. ഇനി എനിക്ക് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഋതു അല്ല പൂർണിമ ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. പിന്നീട് സേതു ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അങ്ങോട്ട് പോകുമ്പോൾ അച്ചു അവിടെ നിൽക്കുന്നുണ്ട്. അച്ചു ആണെങ്കിൽ ഇങ്ങനെ ആകപ്പാടെ അസ്വസ്ഥപ്പെട്ട് ഫോണും പിടിച്ചു നിൽക്കുക, ഫുഡ് കഴിക്കാൻ പോലും വന്നിട്ടില്ല. ഇതെന്താ ഇവളിങ്ങനെ നിൽക്കുന്നേ എന്ന് ഓർത്തിരിക്കണം. കാരണം മറ്റൊന്നുമല്ല, നിഖിൽ വിളിക്കുന്നുണ്ടായിരുന്നു. നിഖിൽ വിളിക്കുമ്പോൾ സംസാരിക്കാനായിട്ട് അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ട്. എന്തോ നിഖിലിനോട് അത്ര അടുപ്പം കാണിക്കാനായിട്ട് അച്ഛന് തോന്നുന്നില്ല. എന്തോ ഒരു അകൽച്ചയാണ് നിഖിലുമായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെയും അവൻ വിളിച്ചോണ്ടിരിക്കുക. അച്ചു കോള് കട്ട് ചെയ്തു. 2-3 വട്ടമായി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് സേതു എല്ലുവാണ്. സേതു എന്നിട്ട് ചോദിച്ചു, എന്താ അച്ചു എന്തോ പറ്റിയെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല ഇല്ലേട്ടാ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചെയ്യാ. അത് പിന്നെ ആരാ ഫോൺ വിളിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കാ. അത് നിഖില. എന്നിട്ട് നീ എന്താ കോൾ എടുക്കാത്തെ, എനിക്കെന്തോ അയാളോട് സംസാരിക്കാൻ തോന്നുന്നില്ല വലിയേട്ടാന്ന് പറയാണ്. സംസാരിക്കാൻ തോന്നുന്നില്ല, അതെന്താ എന്തോ എനിക്കറിയത്തില്ല, അതുകൊണ്ടാ ഞാൻ കോള് കട്ട് ചെയ്ത് വിട്ടോണ്ടിരുന്നിട്ട് പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കുകയെന്ന് പറയണം. ആ സമയത്ത് നിഖിൽ വീണ്ടും വിളിക്കുവാണ്. പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് വാങ്ങി സേതു കോളെടുത്തു. ആ എന്താ നിഖിൽ, എന്താ കാര്യം നിൽക്കുക? പെട്ടെന്ന് നിഖിലിന്റെ എന്ത് മറുപടി പറയണത്തില്ല. അതെ സേതു, ഞാൻ സേതുവാ, അച്ചു ഉറങ്ങി കേട്ടോന്ന് പറയണം. ഇത് കേട്ടതും നിഖിലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെ എന്തേലും പറയാനുണ്ടെ പറഞ്ഞാൽ മതി, നാളെ ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിഖിൽ പറഞ്ഞു, അതെ എനിക്ക് പറയാനുള്ള അച്ഛനോടാ, കല്യാണത്തിന് മുമ്പ് പല കാര്യങ്ങളും പറയാനുണ്ടായിരിക്കും, അതൊക്കെ ഇനിയിപ്പം സേതുവിനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ അച്ഛനോട് പറയേണ്ട കാര്യങ്ങൾ അച്ഛനോട് തന്നെയല്ലേ പറയണ്ടേ. ഇത് കേട്ടതും സേതു പറഞ്ഞു, നിങ്ങളുടെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, എന്താണ് നാളെ വിളിക്കുക, നാളെ പകൽ വിളിച്ച് സംസാരിക്കാൻ പറയാണ് എന്ന് പറഞ്ഞ് കോളം കൂടെ കട്ട് ചെയ്തു. നിഖിലിന് ആകപ്പാടെ കട്ട കലിപ്പായി പോയി. ഇയാൾ എന്തിനാ ഈ സമയത്ത് കോൾ എടുത്തേന്നുള്ള രീതിയിൽ. പിന്നീട് ഫോൺ അച്ഛൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി അവൻ വിളിക്കത്തില്ല എന്ന് പറയണം. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ സേതു കേട്ടാ, എനിക്കെന്തോ പെട്ടെന്ന് ചോദിച്ചു, അല്ല എന്തേലും പ്രശ്നമുണ്ടോ മോളെന്ന് ചോദിക്കുക. ഏയ് പ്രശ്നങ്ങളൊന്നുമില്ല, എന്തേലും ഉണ്ടെങ്കിൽ വലിയേട്ടനോട് പറയണം കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമില്ല വലിയേട്ടാ, വലിയേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞിട്ട് സേതുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം സേതു ഇങ്ങനെ പോയി ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പല്ലവി അങ്ങോട്ട് വരുന്നത്. പല്ലവിനെ കണ്ടതും സേതു പറഞ്ഞു, എനിക്കൊരു കാര്യം സംസാരിക്കാണെന്ന് പറയാം. എന്താ? അതെ, അച്ചുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നു. എന്ത് പ്രശ്നങ്ങൾ? അവൾക്ക് ഈ വിവാഹത്തിന് താല്പര്യം ഇല്ലാത്ത പോലെ ഒരു തോന്നല്. എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ട് എന്നോടൊന്നും പറയുന്നില്ല. ഒരു കാര്യം ചെയ്യാ, പല്ലവി ഒന്ന് പോയി ചോദിക്കാമെന്ന് ചോദിക്കും. ഞാനാ ഒന്ന് ചോദിച്ചു നോക്ക്. ശരി, ഞാൻ പോയി ചോദിക്കാന്ന് പറഞ്ഞിട്ട് പല്ലവി എന്ത് ചെയ്യാണ്, നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അച്ഛൻ്റെ അടുത്ത് എന്ത് ചോദിച്ചു, അച്ഛൻ നിനക്ക് എന്ത് പറ്റി, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് സേതുവേട്ടൻ എന്നോട് പറഞ്ഞു. എന്താ കാര്യം എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും അച്ഛനോട് വല്ലാത്ത സങ്കടമായി. അച്ഛൻ പറഞ്ഞു, എനിക്ക് കല്യാണം വേണമെന്ന് പോലും തോന്നുന്നില്ല പല്ലവി ചേച്ചി എന്ന് പറയാ. അതെന്താ നമ്മള് നീ അങ്ങനെ പറഞ്ഞ്? എനിക്കെന്തോ അയാളെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ, അയാൾ എനിക്ക് ചേരുന്നില്ലാത്ത പോലെ തോന്നല്, അത് മാത്രമല്ല അയാളുടെ സംസാരം പെരുമാറ്റമൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. അതുപോലെ ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്, ഈ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം. ഇനി കല്യാണത്തിന് എത്ര ദിവസമാണെന്ന് ഓർത്താ മോളിരിക്കുന്നത്, കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുവല്ലേ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്കിപ്പോ വേണ്ടാന്ന് തോന്നുവാ. ഒരുപക്ഷെ ജീവിതം തുടങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതെ അച്ചു, നീ പറയുന്ന ഏകദേശം കാര്യങ്ങളൊക്കെ സെയിമാ. കാരണം എനിക്ക് നിന്നെ ഉപദേശിക്കാനുള്ള അർഹതയുണ്ടോന്ന് അറിയത്തില്ല. കാരണം എൻ്റെ ജീവിതം താറുമാറായി പോയതാ. അതുകൊണ്ട് എനിക്ക് ഉപദേശിക്കാനുള്ള ഇതൊന്നും ഇല്ല. എന്നാലും ഞാൻ പറയുക, ഇനിയിപ്പോ ഈ കല്യാണം നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാവല്ലോ. ഒന്നാമത്തെ കാര്യം പൂർണ്ണിമയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ സേതുവേട്ടൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഈ കല്യാണം നടക്കുന്നത് എന്തുകൊണ്ട് നല്ലതെന്ന് പറയാം. ചേച്ചി എനിക്കറിയത്തില്ല, ചേച്ചിയുടെ തീരുമാനം എന്താന്ന് വെച്ചാൽ പറ, എനിക്കിന്നെ സമ്മതിക്കാനായിട്ട് ഒട്ടും പറ്റുന്നില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നീ മാക്സിമം നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും വഴി കണ്ടെത്താന്ന് പറയണം. ഇതിപ്പോ വലിയേട്ടനോടൊന്നും പറയാൻ പോണ്ട, വലിയേട്ടൻ ഇത് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും, പിന്നെ അതിന്റെ പേര് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പറയണം. ഇത് ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനെ വിട്ടിട്ട് പല്ലവി നേരെ സേതുവിന്റെ അടുത്തേക്ക് വരുവാണ്. സേതു ചോദിച്ചു, എങ്ങനെയാ കാര്യങ്ങള്? അവൾക്കൊരു കുഴപ്പമൊന്നുമില്ല, കല്യാണം ആയതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. അല്ല വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആക്കി വിടുവാണ് പല്ലവി. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ വക്കീല് വരുവാണ്. വക്കീലും കുറുപ്പേട്ടനും കൂടെയാണ് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ സേതു നിൽക്കുന്നുണ്ടായിരുന്നു. സേതുവിനോടും ഒക്കെ സംസാരിച്ചിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ ആഹാ വക്കീലോ, ഇതെന്താ പതിവില്ലാതെ? അത് പിന്നെ ഒരു വിൽപ്പത്രം എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഫോളോ അപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നാന്ന് പറയണേ. കാര്യങ്ങളൊക്കെ അതിനകത്തെ പോലെ തന്നെ നടക്കുന്നുണ്ടോന്ന് അറിയണമല്ലോ, അതിനു വേണ്ടി വന്നാന്ന് പറയണേ. ഇരിക്ക് വക്കീലെന്ന് പറയണേ. അപ്പോഴത്തേക്ക് ഋതു, സ്വാതി, സേതു ഒക്കെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് വക്കീല് സേതുവിനോട് ചോദിച്ചു, അല്ല നിങ്ങൾ ഇവിടെ തന്നെയല്ലേ ഇപ്പൊ താമസിക്കുന്നത് നിൽക്കും? അതെ സാറേ, ഞാൻ ഇവിടെ തന്നെയാന്ന് പറയണം. ഇത് കേട്ടത് കുറുപ്പേട്ടൻ പറഞ്ഞു, സേതു അച്ഛനും മരണത്തിന് വന്നതിന് ശേഷം പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഓ അങ്ങനെ, അത് ശരി. അല്ല ബാക്കി കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നില്ലേ? നിങ്ങള് ഏട്ടനും അനിയത്തിമാരും തമ്മിൽ നല്ല ഇതിലല്ലേ, നല്ല സന്തോഷത്തിലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതി ഋതുവിനെ നോക്കുകയാണ്. പൂർണിമ പറഞ്ഞു, ഇപ്പൊ അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, അവർ തമ്മിൽ എല്ലാവരും കൂട്ടാന്ന് പറയാണ്. ഋതുവിനോട് ചോദിച്ചു, നേരെയാണോ ഋതു ഈ പറയണേ, ശരിയാണെന്ന് ചോദിക്കണം അമ്മ. അതെ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാ ഒരേപോലെ കൂട്ടായിട്ടാ മുന്നോട്ട് പോകണമെന്ന് പറയണേ. പിന്നീട് സ്വാതിയോടും ചോദിച്ചു, സ്വാതി ഇത് തന്നെയാ പറഞ്ഞത്. അച്ചു പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിലും ഈ കുടുംബത്തിലെ മൂത്ത വല്യേട്ടനായിട്ടാ ഏട്ടൻ ഞങ്ങൾ നോക്കണമെന്ന് പറയാം. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, ഇത് സേതു ഉള്ളതുകൊണ്ട് എനിക്ക് പിന്നെ മാധവേട്ടൻ ഇല്ലാത്തതിന്റെ പകുതി വിഷമം ഞാനിപ്പോൾ അറിയാത്ത, എല്ലാ കാര്യങ്ങളും സേതു തന്നെ നോക്കിക്കോളും, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണേ. വിൽപത്രത്തെ പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയാം. പിന്നെ അച്ഛനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല അവന്തിയുടെ അല്ലേ കല്യാണം എന്ന് പറഞ്ഞു. അതെ, കല്യാണത്തിലെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാം. ഇത് കേട്ടതും വക്കീൽ പറഞ്ഞതേ, കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കണം, ഒരു മുടക്കമൊന്നും വരാൻ പാടില്ല, അറിയാലോ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ വിൽപത്രം ക്യാൻസലായി പോന്ന് പറയാണ്. ഇത് കേട്ടതും ബാക്കി എല്ലാവരും ഞെട്ടി. പക്ഷെ ഋതുവിന്റെ കണ്ണുകളിലൊരു തിളക്കം വന്നു. അല്ല, വക്കീൽ പറയുന്ന ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയാണ്. അതായത് ഈ കല്യാണം മുടങ്ങും, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് അച്ഛൻ്റെ കല്യാണം നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ വിൽപത്രം ക്യാൻസലാവും, പിന്നെ 60% സ്വത്ത് പെൺമക്കൾക്ക് 3 പേർക്കും ആയിരിക്കും എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന്റെ മുഖത്തൊരു സന്തോഷമുണ്ടായി. പിന്നീട് വക്കീല് പറഞ്ഞു, അത് കാര്യങ്ങളൊക്കെ അറിയാലോ, വിൽപത്രത്തെ അതുപോലത്തെ കാര്യങ്ങളാ, അതുകൂടാതെ വേറൊന്നും കൂടെ ഉണ്ട്. ഒരു വർഷത്തിനുള്ളിൽ സേതു കല്യാണം കഴിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ സേതു കല്യാണം കഴിച്ചില്ലെങ്കിൽ ഈ വിൽപത്രം ക്യാൻസലായി പോന്ന് പറയാം. ഇത് കേട്ടതും പൂർണിമ സേതുവിനെ നോക്കുവാണ്. ഈ സമയം സേതു പറഞ്ഞു, അല്ല അത് പിന്നെ വക്കീലെ അത് നിർബന്ധമുണ്ടോ നിൽക്കും. ആ അങ്ങനെ ഉണ്ടെന്ന് പറയണ. പൂർണിമ പറഞ്ഞു, ആ കാര്യത്തിൽ പേടിക്കേണ്ട വക്കീലെ, സേതു പെൺകുട്ടീനെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുക, ഉടനെ തന്നെ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ കല്യാണം കാണുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് വക്കീല് ആ കണ്ടുവച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കണം. അതെ കണ്ടുവച്ചിരിക്കാന്ന് പറയണ. ഓ അങ്ങനെ, എന്നാ പിന്നെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇത് എവിടം വരെ എത്തി, എങ്ങനെ എത്തി, നിങ്ങള് ആ വിൽപത്രത്തിലെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നാ എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീല് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം കുറുപ്പമ്മാൻ ചോദിച്ചു, അല്ല സേതുവിന് പെണ്ണ് കണ്ടുവച്ചിരിക്കുകയാണോ? എന്നിട്ട് ഇതുവരായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. അത് പിന്നെ കണ്ടുവച്ചിരിക്കുക. സേതുവോ? അതേന്നേ. അല്ല എന്നിട്ട് ആരും എന്നെ ഇതുവരായിട്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാത്തെ, പെൺകുട്ടി ഏതാ, പെൺകുട്ടിയുടെ പേരെന്താന്നൊക്കെ ചോദിക്കുക. ഇതേട്ടൻ കുറുപ്പമ്മാനോട് സേതു പറഞ്ഞു, കുറുപ്പമ്മ പ്ലീസ് അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ചോദിക്കില്ലെന്ന് പറയാണ്. സേതുവിന് ആകെപ്പാടെ ചമ്മലായിപ്പോയി. അപ്പോഴേക്കും ഋതു എന്ത് ചെയ്യണം, ആ വക്കീല് പോയ പുറകെ ഋതു അങ്ങ് ചെല്ലുവാണ്. വക്കീലിനെ പിടിച്ചു നിർത്തി. വക്കീലിനോട് ചോദിച്ചു, വക്കീലെ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണേ. എന്താ? അല്ല ആ സ്വത്തിനകത്ത് വിൽപ്പത്രത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് 10%, 10%-ന്റെ കാര്യം അത് ആർക്കാ എഴുതി വെച്ചിരിക്കുന്ന ഒന്ന് പറയാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വക്കീൽ പറഞ്ഞു, ഒരു ലീഗൽ അഡ്വൈസർ എന്ന നിലയ്ക്ക് എനിക്ക് ആ കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല, കാരണം രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കണം. പക്ഷേ എനിക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ മക്കളെല്ലാം ഒരുമിച്ച് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയുള്ളൂ. ഈ 10% അല്ലെങ്കിൽ ഉണ്ടല്ലോ, ആ 10% പുറത്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്.
ഉറപ്പായിട്ടും എട്ടിന്റെ പണി തന്നെ കിട്ടും. അതുകൊണ്ട് അത് പുറത്തു പോകാതെ നിങ്ങൾ മക്കൾ നാലുപേരും കൈ കോർത്ത് മുന്നോട്ട് പോകേണ്ട നിങ്ങളുടെ ആവശ്യമാണ്. അത് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുടുംബം തന്നെ ചിലപ്പോൾ ഇല്ലാതായെന്ന് വരും. അതുകൊണ്ട് അത്രേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. ഇത് കൂടുതൽ വിശദമായിട്ട് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വക്കീൽ അങ്ങോട്ട് പോവാണ്. ഋതുവിന് ആ പണം കൺഫ്യൂഷനായി. ഇയാൾ എന്തായി പറഞ്ഞതെന്നുള്ള രീതിയിൽ ഋതു ഇങ്ങനെ ആലോചിക്കുക. പിന്നീട് അകത്തേക്ക് കയറി വരുവാണ്. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം സേതു ഒക്കെ ഉണ്ടായിരുന്നു. ഈ സമയം കുറുപ്പമ്മ പറഞ്ഞു, എന്തായാലും മുമ്പത്തെ പോലെയല്ല, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായല്ലോ, അത് തന്നെ ഭയങ്കര കാര്യം എന്ന് പറയാണ്. ഈ സമയം പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതല്ല, ആ പെൺകുട്ടി ആരാന്ന്. ഇത് കേട്ട പൂർണ്ണിമ പറഞ്ഞു, അതെ കുറുപ്പമാനൊക്കെ അറിയുന്ന പെൺകുട്ടിയാ, അല്ലേലും സേതു സുന്ദരനല്ലേന്ന് ചോദിക്കാം. ഋതു പറഞ്ഞു, സുന്ദരനാ, സുന്ദരൻ കണ്ടാലും മതി എന്ന് പറയാണ്. സുന്ദരനൊരു എവിടുന്ന് വന്നിരിക്കുന്ന അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, എന്റെ വലിയേട്ടൻ എന്താ കുഴപ്പം, എന്റെ വലിയേട്ടനെ കാണാൻ നല്ല ഗ്ലാമർ അല്ലേ, താടി മീശയൊക്കെ ഒന്ന് കണ്ടാലും മതി എന്ന് പറയാം. പിന്നെ കണ്ടാലും മതി എന്ന് പറഞ്ഞ് ഋതു കളിയാക്കുവാണ് സേതുവിനെ. സേതു എന്ത് ചെയ്യാണ്? സേതു പറഞ്ഞു, അതെ എനിക്ക് ഇത്രയും ഗ്ലാമറൊക്കെ ഉള്ളൂ, ഈ സൗന്ദര്യം കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി മതി എന്ന് പറയാണ്. പിന്നീട് ഋതു പറഞ്ഞു, ഓ പിന്നെ പിന്നെ ആണോന്ന്, ഒരു താരരാജാവല്ലേന്ന് വന്നിരിക്കുന്നത്, നടത്തോ കണ്ട വലിയ മോഹൻലാലാന്ന വിചാരം, എന്ത് ചെയ്യാനെന്ന് പറ. പെട്ടെന്ന് പൂർണ്ണം പറഞ്ഞു, നീ വെറുതെ കളിയാക്കോ നിന്റെ വലിയേട്ടനല്ലേന്ന് ചോദിക്കണം. പിന്നല്ലാതെ എന്റെ അമ്മേ, അമ്മ എല്ലാവരെയൊക്കെ വിശ്വസിക്കുള്ളൂ, ഏതെങ്കിലും പെൺകുട്ടികൾ വന്നാ വന്നു എന്ന് പറയാന്ന് പറയാണ്. ഇത് കേട്ട് സേതു ഒരു മിനിറ്റെന്നും പറഞ്ഞുകൊണ്ട് ഋതുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അതെ എനിക്ക് അത്യാവശ്യം സൗന്ദര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ വലിയ മോഹൻലാലിനെ പോലെയൊന്നും ആയിരിക്കില്ല നടക്കുന്നത്, എന്നാലും കെട്ടിയ പെണ്ണ് പോറ്റാനുള്ള കഴിവുണ്ടെന്ന് പറയണ. ഇത് ചിരിച്ചോണ്ടാ പറയുന്നത്, പൂർണ്ണിമയ്ക്ക് സംശയങ്ങളും തോന്നരുത്, അവർ തമ്മിൽ ഇപ്പോഴും സ്നേഹത്തിലാന്ന് മാത്രമേ വിചാരിക്കുള്ളൂ. അപ്പൊ അതേപടി തന്നെ ചിരിച്ചോണ്ട് തന്നെ പിന്നെ അവള് ഋതുവും പറയുന്നുണ്ട്, നിങ്ങൾ വലിയ രാജകുമാരനെന്നും പറഞ്ഞിരുന്നു അവിടെ, കാണാനാണെങ്കിൽ 5 പൈസയ്ക്ക് കൊള്ളത്തില്ല, എന്നിട്ട് വലിയ ആള് കളിച്ചോണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സേതുവിനെ കളിയാക്കുക. സേതു വിട്ടുകൊടുക്കുവോ? സേതുവും പറയുവാണ് രണ്ടെണ്ണം. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഈ സമയം പൂർണ്ണിമയുടെ വിചാരം എന്താ, അവര് ഫ്രണ്ട്ഷിപ്പോട് കൂടിയാ സംസാരിക്കുന്നുള്ളേ, ഭയങ്കര ചിരിച്ചാ സംസാരിക്കുന്നത്. ഒരു കാരണവശാലും പൂർണ്ണിമയ്ക്ക് മറ്റൊന്നും തോന്നരുത്, പൂർണ്ണിമയ്ക്ക് ഒരു അസുഖം ആപത്തുകളൊന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഋതു നന്നായിട്ട് അഭിനയിക്കുന്ന സേതുവിന്റെ മുന്നിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.